ഡി എം കെയുടെ അഴിമതി പണം കൈ നീട്ടി വാങ്ങി നക്കിയിട്ട് മറ്റുള്ളവരെ കുറ്റം പറയാൻ നിൽക്കരുത്.
ഇവിടെ സുപ്രീം കോടതിയുടെ വിധി വന്ന ഉടനെ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്നാൽ സുപ്രീം കോടതി നല്ല കാര്യമാണല്ലോ പറഞ്ഞത്, കൊള്ളാം. ആ സുപ്രീം കോടതിയെ അപമാനിച്ചില്ലേ വിശ്വഗുരുവായ നിങ്ങളുടെ ഈ നരേന്ദ്രമോദി? ഇപ്പോൾ സന്ദീപ് വാര്യർ പറയുന്നു ഒരു ഭാഷയെക്കുറിച്ച്. ഞാൻ സന്ദീപ് വാര്യരെ കുറിച്ച് കുറെ കൂടെ ബഹുമാനമുള്ളയാളാണ്, അത് ഈ ഭാഷയല്ലേ പറഞ്ഞുള്ളൂ. സുപ്രീം കോടതിയെക്കുറിച്ച് മോദി എന്നാ പറഞ്ഞത്? നീചമായ ഭാഷയല്ലേ? സന്ദീപ് വാര്യരൊക്കെ എത്രയോ മെച്ചവാ. മോദി എന്താ പറഞ്ഞത്? കുചേലൻ ഒരു ശകല അവല്. ആരാ കുചേലൻ? സാന്തിയാഗോ മാർട്ടിൻ കുചേലൻ, ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടിയുടെ അവല്. പിന്നെ മേഘ എഞ്ചിനീയറിംഗ്, അവരാരാണ്? അവര് ഈ നാഷണൽ ഹൈവേയുടെ കരാറുകാരാ. അവരെത്രയാണ്? ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ അവല്. വെറുതെ അല്ല, തുകയല്ല, ഇന്ത്യൻ കറൻസി അല്ല, അവലാണ്. നരേന്ദ്രമോദി അവല് വാങ്ങിക്കുന്നവനാ. കുചേലന്റെ കയ്യിൽ നിന്ന് അവല് വാങ്ങിക്കുന്നു, ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ അവല്. പിന്നെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട്, ഭാരത് ബയോടെക്, അമ്പത് കോടി രൂപയുടെ അവല്. ഇതൊക്കെ വെക്കാൻ നിങ്ങളുടെ കാര്യാലയത്തിൽ സ്ഥലമുണ്ടോ സന്ദീപ് വാര്യരെ? അത് പിന്നെ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞാണോ ചെയ്യുന്നത് അതോ കഴിക്കുകയാണോ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. അവലാണ്. പിന്നെ എന്താണ് അംബാനിയുടെ റിലയൻസ്, ആ കുചേലൻ, അംബാനി റിലയൻസ് കുചേലൻ കൊണ്ടുവന്ന് നാനൂറ്റി പത്ത് കോടി രൂപയുടെ അവല്. പിന്നെ കേരളത്തിൽ നിന്നൊരു മുതലാളി ഉണ്ടല്ലോ, കീറ്റക്സ് മുതലാളി, ഇരുപത്തഞ്ച് കോടി രൂപയുടെ അവല്. വേറെ കുറെ മുതലാളിമാരുടെ പേര് ഞാൻ പറയുന്നില്ല. എന്താ നരേന്ദ്രമോദി പറഞ്ഞത്? ഒരല്പം അവല് ശ്രീകൃഷ്ണന്റെ അടുത്ത് കൊണ്ട് കുചേലൻ കൊടുത്തു. കുചേലന്മാരാരാണ്? ഇവിടുത്തെ കോർപ്പറേറ്റ് മുതലാളിമാർ. ആരാണ് ശ്രീകൃഷ്ണൻ? അത് ഞാൻ തന്നെ, വിശ്വഗുരു.
ശരി.
എന്നിട്ട് വിശ്വഗുരുവിന്റെ അടുത്ത് അവര് കൊണ്ട് കൊടുത്തു ഉടനെ വിശ്വഗുരു എന്താ ചെയ്തത്? ശ്രീകൃഷ്ണൻ തിരിച്ച് കുചേലനോട് ചെയ്തത് എന്താണ്?
അല്ല, ഒരു സെക്കൻഡ്,
ശ്രീകൃഷ്ണന്റെ സമ്പത്ത് മുഴുവൻ എടുത്ത് കുചേലന് കൊടുത്തു.
അത് എന്നോടുള്ള ചോദ്യമല്ലേ?
അതുപോലെ ഇന്ത്യയുടെ സമ്പത്ത് മുഴുവൻ അംബാനിക്കും അദാനിക്കും വാരി വിതറിക്കൊടുത്ത് ഈ രാജ്യത്തെ ജനകോടികളുടെ സമ്പത്ത് മുഴുവൻ ഭാരത് ബയോടെക്കിനും ഇവിടുത്തെ കോർപ്പറേറ്റ് മുതലാളിയും വിറ്റ് തുലച്ചിട്ട് വന്ന് നിൽക്കുക.
ഒന്ന്, എസ് ബി ഐ നടത്തുന്ന ഈ ഈ നിലയില്ലാ കളി എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചൊക്കെ സത്യസന്ധത എസ് ബി ഐ പോലെ സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് രാജ്യത്തിന്റെ ഭരണഘടനാ, സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചാണ്. കുറച്ചൊക്കെ സത്യസന്ധത പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കിംഗ് സംവിധാനത്തോട് പറഞ്ഞത്. പിന്നെ സന്ദീപ് വാര്യർ സി പി എമ്മിനെതിരെ ഉന്നയിച്ചൊരു വാദം എന്ന് പറയുന്നത്, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു പാർട്ടി, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ആദ്യ നിലപാടുകൾ സുപ്രീം കോടതി ശരിവെച്ചത്. അതിന്റെ പേരിൽ രാജ്യത്തെ ഏറ്റവും വലിയ ധനകാര്യ ബാങ്കിംഗ് സ്ഥാപനം അത് ഈ നിലയില്ലാ കളി കളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആരോപണം ഉന്നയിക്കാനുള്ള ധാർമ്മികമായ അടിസ്ഥാനവുമുണ്ട്. അവിടെയാണ് സി പി എമ്മിനെതിരെ നേരിട്ട് ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ഒരു ആരോപണം, നിങ്ങൾ ഡി എം കെയിൽ നിന്ന് പൈസ വാങ്ങിയില്ലേ എന്നുള്ളത്. നിങ്ങൾ മറുപടി പറഞ്ഞോളൂ അതിന്.
ഒന്ന്, ഇന്നത്തെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥ അനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികൾ അവർക്ക് ലഭിക്കുന്ന എല്ലാ സംഭാവനകളുടെയും വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രജിസ്റ്റർ ചെയ്താണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പ്രവർത്തിക്കുന്നത്. ഇരുപതിനായിരം രൂപയ്ക്ക് മേലുള്ള എല്ലാ സംഭാവനകളും ബഹുജനങ്ങൾക്ക് അങ്ങനെ അറിയാൻ കഴിയും. ആ സംവിധാനത്തിന് എന്താ കുഴപ്പം എന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല.
ആ സംവിധാനം ഉണ്ടായിട്ടും കൊടകരയിൽ കുഴൽപ്പണമായിട്ട് പോകാൻ ധർമ്മരാജന്മാർക്ക് സാധിച്ചതും അതിന് പിന്നാലെ നടക്കാൻ സുരേന്ദ്രനും ബി എൽ സന്തോഷിനും കർത്താമാർക്കും ബി ജെ പിയുടെ മറ്റ് നേതാക്കന്മാർക്കും എല്ലാം അവസരം ഉണ്ടായതും ഈ ഇന്ത്യ രാജ്യത്തിനകത്ത് വിദേശത്തുള്ള കള്ളപ്പണം പിടിച്ച് നമ്മുടെ എല്ലാ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം വീതം തരാം. രണ്ടായിരത്തി പതിനാലിൽ മോദി പറഞ്ഞതാണ്, വിദേശത്തെ കള്ളപ്പണം പിടിച്ച് നിങ്ങളുടെ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം വീതം തരും എന്ന് പ്രസംഗിച്ച മോദി ഇപ്പൊ തലയിൽ മുണ്ടിട്ട് ഓടേണ്ട അവസ്ഥയിലായി. കള്ളപ്പണത്തിൻ്റെ ചാമ്പ്യനായി നരേന്ദ്രമോദി നിൽക്കുകയാണ്. അങ്ങനെ വിശ്വഗുരുവിന് ഈ തെരുവിൽ വെച്ച് ഉടുവസ്ത്രം നഷ്ടപ്പെട്ട അവസ്ഥയാണ് സുപ്രീം കോടതി വിധി മൂലം ഉണ്ടായത്. സി പി ഐ എം ഈ നിയമത്തെ അട്ടിമറിക്കുന്ന ഈ വ്യവസ്ഥക്കെതിരായിട്ട് ഏറ്റവും ശക്തമായി തുടക്കം മുതൽ തന്നെ പൊരുതിയിട്ടുണ്ട്. അന്നും ഇന്നും എന്നും പൊരുതിയിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട ഒരു വെള്ളി രൂപയും സി പി എം കൈപ്പറ്റിയിട്ടില്ല, ഡി എം കെയുടെ പക്കൽ നിന്ന് കൈപ്പറ്റിയിട്ടില്ല. അത് വളരെ വ്യക്തമായി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇവിടെ ബി ജെ പി തൊണ്ടി സഹിതം പിടിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ അറ്റത്തൊരു ഡി എം കെ വഴി സി പി എമ്മിലേക്ക് ഒരു ബന്ധം ഉണ്ടാക്കാം. പണ്ട് രാജീവ് ഗാന്ധി മരിച്ചപ്പം രാജീവ് ഗാന്ധി കൊലപ്പെട്ടപ്പം അതിന് ഉത്തരവാദിയായ ഡി എം കെയുമായി സി പി എമ്മിന് സഖ്യമുണ്ടെന്ന് കോൺഗ്രസ്സുകാർ പ്രസംഗിച്ചിട്ടുണ്ട്. ഇപ്പം സോണിയാഗാന്ധി ഡി എം കെ ആയിട്ട് സഖ്യത്തിലാണ്. തൊണ്ണൂറ്റൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ തോൽപ്പിച്ചത് ആ മുദ്രാവാക്യം വെച്ചിട്ടാണ്. അതിൻ്റെ ഒരു ആവർത്തനമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒരു കഥ കൂടി പറയാനുണ്ട്. എസ് ബി ഐ ഒക്കെ ബലിയാടല്ലേ? യഥാർത്ഥ പ്രതി മോദിയും അമിത്ഷയും ബി ജെ പി അല്ലേ? P M cares fund എന്നൊരു സാധനമുണ്ട്, അതിൻ്റെ കണക്കൊന്ന് കിട്ടുമോ? അതിലാരൊക്കെയാ ഉള്ളത്? നരേന്ദ്രമോദി, പിന്നെ ആരാ ഉള്ളത്? അമിത്ഷാ. എന്താ അതിൻ്റെ കണക്ക് കിട്ടുകയില്ലാത്തത്? പി എം കെയേഴ്സ് ഫണ്ടിൻ്റെ കോടികളുടെ തട്ടിപ്പ് മോദി ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് വിവരാവകാശം പോലും ബാധകമല്ല. അപ്പോൾ ഇത് ബി ജെ പിയുടെ സ്ഥിരം കലാപരിപാടിയാണ്. ഒരെണ്ണം പിടിക്കപ്പെട്ടു, ഇനിയും പിടിക്കപ്പെടാൻ ബാക്കിയുണ്ട്. ഇനി എന്താണ് ഇതിലെ അടിസ്ഥാന പ്രശ്നം? സന്ദീപ് വാര്യർ പറഞ്ഞപ്പം എല്ലാവരും എല്ലാവരും പിന്തുണച്ചു. അതിന് മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സി പി എം മാത്രമല്ല, സി പി ഐ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. ഇനി എന്താണ് യാഥാർത്ഥ്യം? നമ്മൾ എസ് ബി ഐ പഴിക്കണ്ട. ഇക്കാര്യത്തിൽ കോൺഗ്രസിൻ്റെ പ്രകൃതിയുണ്ടല്ലോ. ഞാൻ പറയുന്നു കോൺഗ്രസ്സുകാരോട് മാതൃകാപരമായി, നിങ്ങൾ ഈ പദ്ധതി എതിർത്തിട്ടില്ല, നിങ്ങൾ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിച്ചു. നിങ്ങൾ ഈ ബോണ്ട് വാങ്ങിച്ചത് കളങ്കിതമായ പണമല്ലെങ്കിൽ നിങ്ങൾ ആരോടാ പണം വാങ്ങി നിങ്ങൾ വെളിപ്പെടുത്തും? അപ്പോൾ ബി ജെ പി വിട്ടിലാവും. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഈ വിവരം തങ്ങൾ കൈപ്പറ്റിയ കോൺഗ്രസ്സുകാർ കിട്ടിയ പണത്തിൻ്റെ കണക്കെന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപയാണ്. ആയിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ കണക്ക് അങ്ങ് കോൺഗ്രസ് അങ്ങ് വെളിപ്പെടുത്തിയാൽ മതിയല്ലോ, എസ് പിയുടെ പുറകെ പോകണ്ട. അപ്പം എന്ത് മനസ്സിലാവും? ബി ജെ പി വെള്ളത്തിലാവും. കാരണം അവർ കണക്ക് വെളിപ്പെടുത്തണ്ടേ? എന്തുകൊണ്ടാണ് കോൺഗ്രസ് അത് വെളിപ്പെടുത്താത്തത്? ഇന്ന് കപിൽ സിബൽ പറഞ്ഞു ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വേറൊരു തട്ടിപ്പ് ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് നടത്തിയിട്ടുണ്ട്. ആ വിവരം പുറത്തു വന്നിട്ടില്ല. കപിൽ സിബലിൻ്റെ ആരോപണമാണ്, കോൺഗ്രസിൻ്റെ ആരോപണമാണ്. കോൺഗ്രസ്സുകാർ ആരോപണം ഉന്നയിക്കുമ്പോൾ ആരോപണം ഉന്നയിക്കുന്ന കോൺഗ്രസ്സുകാരുടെ സംഘത്തേക്ക് ഈ നിങ്ങൾ വാങ്ങിച്ച കളങ്കം നിൽക്കുകയാണ്.
കോൺഗ്രസ് ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ആരോടൊക്കെ പണം വാങ്ങിച്ചു എന്നുള്ളത് വെളിപ്പെടുത്തണം. വെളിപ്പെടുത്താതെ ചർച്ച പങ്കെടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ ബി ജെ പിയുടെ ഒപ്പം തുല്യ പങ്കാളിത്തമുള്ളവരാണ്. എല്ലാ ബൂർഷ്വാ പാർട്ടികളും, ഇന്ത്യയിലെ എല്ലാ മുതലാളിത്ത പാർട്ടികളും, എല്ലാ കോർപ്പറേറ്റ് പാർട്ടികളും ഞങ്ങൾ അവർക്ക് എതിരായിട്ടുള്ള വർഗ പാർട്ടിയാണ്, തൊഴിലാളിയുടെ കർഷകൻ്റെ പാർട്ടിയാണ്.
ഓക്കെ, ശരി
ഞങ്ങൾ ഈ ബക്കറ്റ് പിരിവൊക്കെ ആയിട്ട് നടന്നോളാം. ഞങ്ങൾ ഈ ബക്കറ്റ് പിരിവൊക്കെ ആയിട്ട് നടന്ന് നമ്മുടെ പാവപ്പെട്ട ഓമനക്കുട്ടൻ എഴുപത് രൂപ ഒരു ഓട്ടോയ്ക്ക് കൂലി വാങ്ങിച്ചപ്പോൾ എന്തെല്ലാം കഥകളായിരുന്നു രാജീവ് ചന്ദ്രശേഖറുടെ ചാനൽ പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്കറിയാമല്ലോ അതെല്ലാം. ഞങ്ങൾ ഈ നാട്ടിൽ സാധാരണക്കാരൻ്റെ മനുഷ്യൻ്റെ ഇടയിൽ കിടന്ന് അവർ തരുന്ന പൈസ വാങ്ങിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്.
ഓക്കെ, ശരി ശരി
ഞങ്ങൾ അങ്ങനെ പ്രവർത്തിച്ചോളാം. ഞങ്ങൾ കൃത്യമായ കണക്ക് കൊടുത്തിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ഇന്ത്യ രാജ്യത്ത് കൃത്യമായി കണക്ക് കൊടുക്കുന്ന പാർട്ടി സി പി എം ആണ്. ഇനി ബി ജെ പി ചെയ്ത തന്ത്രം എന്താണ് അതാലോചിക്കണം. ഇ ഡി റെയ്ഡ് നടത്തുക. സാന്റിയാഗോ മാർട്ടിൻ ആയിരത്തി മുന്നൂറ്റി എൺപത്തിയാറ് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ട് മുടക്കിയത്. കേരളത്തിലെ ഈ സാന്റിയാഗോ മാർട്ടിൻ്റെ ഓൺലൈൻ കച്ചവടവും സാന്റിയാഗോ മാർട്ടിൻ്റെ ലോട്ടറി കച്ചവടവും നിരോധിച്ചു. കേരളത്തിന് പടി പുറത്ത് കടത്തി. കേന്ദ്ര സർക്കാർ തട്ടിട്ട് തുള്ളിയിട്ടും കേരളം സമ്മതിച്ചില്ല. ആ സാന്റിയാഗോ മാർട്ടിൻ ആയിരത്തി മുന്നൂറ്റി എൺപത്തിയാറ് കോടി രൂപ ഈ രാജ്യത്ത് ലോട്ടറി ചൂതാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു കമ്പനി മുടക്കിയപ്പോൾ ആ പണം ഞങ്ങൾ വാങ്ങിയിട്ടില്ല എന്ന് ബി ജെ പി പറയട്ടെ, അല്ല കോൺഗ്രസ് പറയട്ടെ.
ശരി ശരി ശ്രീ അനിൽകുമാർ, ഞാൻ ഓക്കെ ഇടപെടുകയാണേ.
എന്തിനാ ഇ ഡി അവരെ റെയ്ഡ് ചെയ്തു?
ശരി ശരി ശ്രീ പെട്ടെന്ന് പെട്ടെന്ന്.
ഇൻകം ടാക്സ്, ഞാൻ തീർന്നില്ല തീർന്നില്ല ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അവരെ റെയ്ഡ് ചെയ്തു. രണ്ട് വാചകം, പതിനഞ്ച് മിനിറ്റ് എടുത്താ സന്ദീപ് വാര്യർ, പതിനഞ്ച് മിനിറ്റ് എടുത്താ.
ആ അല്ല, ഞാൻ അതിനിടയ്ക്ക് കുറെ അധികം ഇടപെട്ടു എന്ന് അങ്ങേക്ക് പറയാമല്ലോ.
അതുപോലെ തന്നെ ഞാൻ ചോദിക്കുക, പുൽവാമ അറ്റാക്ക് ഉണ്ടായി, പുൽവാമ അറ്റാക്ക് ഉണ്ടായി, ഞാൻ പറയട്ടെ, പുൽവാമ അറ്റാക്ക് ഉണ്ടായി, നാൽപ്പത് സൈനികർ കൊല്ലപ്പെട്ട് കിടക്കുന്നു.
ആ
ആ ചോര ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാൻ കമ്പനിയിൽ നിന്ന് പൈസ വാങ്ങിച്ചവരാ ബി ജെ പിക്കാർ. പാകിസ്ഥാൻ കമ്പനിയുടെ ഒരു തെരഞ്ഞെടുപ്പ് ബോണ്ട് ഇവർ വാങ്ങിച്ചോ? എസ് ബി ഐ വഴി വിറ്റോ? നിങ്ങൾക്ക് പാകിസ്ഥാൻ കമ്പനിയുടെ പൈസയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ? അപ്പൊ രാജ്യദ്രോഹമൊന്നുമില്ലല്ലേ? ഇവിടുന്ന് എല്ലാവരും അനന്തമൂർത്തിയെ രാജ്യ പാകിസ്ഥാനിലേക്ക് പാസ്പോർട്ട് എടുത്ത് വിടാൻ പോവാ, നിങ്ങൾ വിസ എടുത്ത് വിടാൻ പോവാണ്. ആ പുൽവാമ സംഭവം ഉണ്ടായതിന്റെ പിറ്റേ ദിവസമോ തലേദിവസമോ പാകിസ്ഥാൻ കമ്പനിയിൽ നിന്ന് പണം വാങ്ങുന്നു. തീർന്നില്ലല്ലോ. കോവിഡ് കാലത്ത് ഇന്ത്യയിലെ ഗംഗാ നദിയിൽ എത്ര മൃതദേഹം ഈ ഈ വയ നമ്മുടെ വാക്സിൻ കിട്ടാതെ മരിച്ചു കിടന്നു. എത്ര മനുഷ്യന്മാര് ശാപം കിട്ടും നിങ്ങൾക്ക്. സരയൂ നദിയിൽ മരിച്ചു കിടന്നു, ശ്രീരാമന്റെ സരയൂ നദിയിൽ കേട്ടോ. ആ ആ കാലഘട്ടത്തിലാണ് സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യ രാജ്യത്ത് ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ കൊണ്ടും വാക്സിൻ ഉണ്ടാക്കിയില്ല. സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എത്ര കോടി വാങ്ങിച്ചു? സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എത്ര കോടി വാങ്ങിച്ചു?
ശരി, ഓക്കെ
കണക്കുണ്ട്. തീർന്നില്ല. ഇന്ത്യ രാജ്യത്തെ ചെങ്ങാത്ത മുതലാളിത്തത്തിന്റെ വിശ്വഗുരുവിന്റെ ഇടത്തും വലത്തുമാണല്ലോ അംബാനി അദാനി. അവർ നേരിട്ട് പണം കൊടുത്തില്ല. അവരെന്ത് ചെയ്തു? കള്ളക്കമ്പനികളിലൂടെ, ഷെൽ കമ്പനികളിലൂടെ പണം കൊടുത്തു. പണം കൊടുത്തപ്പോൾ എന്താണ്?
ഓക്കെ ശരി അനിൽകുമാർ, ഞാൻ ഇടപെടുകയാണേ.
ഒരു കമ്പനിയുടെ വരുമാനം എത്രയാണോ വരുമാനത്തോടൊപ്പം തന്നെ ഇലക്ട്രൽ ബോണ്ട്.
ഓക്കെ, ശരി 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 ശരി
ഞാൻ പറയുന്നത് തട്ടിപ്പിതൊന്നും അല്ലെന്ന്. നമ്മൾ ഈ എസ് ബി ഐയുടെ പുറകെ നടക്കാതെ മാധു, ഞാൻ പറയട്ടെ മാധു, തീർക്കാം, അവസാനിപ്പിക്കാം. നിങ്ങൾ എസ് ബി ഐയുടെ പുറകെ നടക്കാതെ എസ് ബി ഐ ഒക്കെ പിടിക്കാം. നിങ്ങൾ അദാനിയെ പിടിക്കുമോ? അദാനിയുടെ അംബാനിയുടെ കള്ളക്കമ്പനിയെ കുറിച്ച് ഹിൻഡൻബർഗ് റിപ്പോർട്ട് പറയുന്ന ഷെൽ കമ്പനികളിൽ നിന്നും തെരഞ്ഞെടുപ്പ് കൊണ്ട് വാങ്ങിച്ചു.
അങ്ങനെങ്കിൽ ഗൗരവതരമായ കുറ്റം. അതിനുവേണ്ടി എന്തു ചെയ്തു? നിങ്ങൾ കമ്പനി നിയമം ഭേദഗതി ചെയ്തു. എന്താ കമ്പനി നിയമത്തിനകത്ത് പറയുന്നത്? ഒരു കമ്പനിയുടെ ഒരു വർഷത്തെ ലാഭത്തിന്റെ പത്ത് ശതമാനത്തിൽ കൂടുതൽ തെരഞ്ഞെടുപ്പ് ഫണ്ട് കൊടുക്കാൻ പാടില്ല. അതിന് പകരം എന്ത് ചെയ്തു? ആ നിയമം എടുത്തു കളഞ്ഞിട്ട് ആ കമ്പനിയുടെ മൊത്തം പണം വിഴുങ്ങാം. ആര് വിഴുങ്ങി? ബി ജെ പി വിഴുങ്ങി. ആരുടെ പണം വിഴുങ്ങിയത്?
ശരി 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 ഓക്കെ ഓക്കെ ശ്രീ അനിൽകുമാർ ധാരാളം ആരോപണങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
അംബാനിയുടെ, അദാനിയുടെ പണം വിഴുങ്ങിയത്. ഇതാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് അടുത്ത ഘട്ടത്തിലാകാം, അടുത്ത ഘട്ടത്തിൽ തുടരാം.
അതുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം,
ഒരു മിനിറ്റ് മാധവ്,
ശരി അനിൽകുമാർ, ശരി ശരി
ഒരു
മാധവ് ഒരു സെക്കൻഡ്.
ശരി.
വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം, ഒരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഇല്ല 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 അങ്ങ് അധികം ഒരുപാട് നേരമാണ്, ഒരുപാട് നേരമാണ് ശ്രീ അനിൽകുമാർ, ഒരുപാട് നേരമാണ്.
ഒറ്റ വാക്ക്, ഒറ്റ വാക്ക്, ഒറ്റ വാക്ക്. ഇ ഡി റെയ്ഡ് ചെയ്ത്, ഇൻകം ടാക്സ് റെയ്ഡ് ചെയ്ത്, ഇ ഡി റെയ്ഡ് ചെയ്ത്, ഇൻകം ടാക്സ് റെയ്ഡ് ചെയ്ത് ആളുകളെ ഭയപ്പെടുത്തിയിട്ട് ആ കമ്പനികളിൽ നിന്നെല്ലാം പിടിച്ചു പറിക്കുന്നു മോദി.
ശരി, അങ്ങനെ ഭയപ്പെടുത്ത ഭയപ്പെടുത്തപ്പെട്ടു. അതിന്റെ പേരിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി നടക്കുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നുമുണ്ട്.
നരേന്ദ്രമോദി ഇവിടെ പിടിച്ചു പറി.
സാന്റിയാഗോ മാർട്ടിനുമായി ബന്ധപ്പെട്ട ദേശാഭിമാനി പണം വാങ്ങി എന്നുള്ള ആരോപണം ഇവർ രണ്ടുപേരും ഉന്നയിക്കുന്നുണ്ട്. അതിനും മറുപടി ഡി എം കെയിലേക്ക് നമുക്ക് വരാം.
ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് ബോണ്ട് പോലെ ഏതെങ്കിലും സംവിധാനമല്ല ഉണ്ടായത്. ദേശാഭിമാനി ദിനപത്രം, അതിന് പരസ്യം നൽകുന്ന സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളിൽ നിന്നും ഒരു മുൻകൂർ പണം വാങ്ങുന്ന പദ്ധതി ഉണ്ടാക്കി. പദ്ധതിയുടെ പ്രത്യേകത ഇത്രേ ഉള്ളൂ, അവർ മുൻകൂർ പണം തരികയാണെങ്കിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും, അതായത് പരസ്യത്തിൻ്റെ ചാർജ് കുറച്ച് കൊടുക്കും. അപ്പോൾ ദേശാഭിമാനിക്ക് ഒരു പ്രൊജക്ട് ഡെവലപ്മെന്റിന് വേണ്ടി കുറച്ച് പണം വേണം. അതിനെന്ത് ചെയ്തു? ദേശാഭിമാനിക്ക് ലോട്ടറിക്കാർ പരസ്യം തന്നിട്ടുണ്ട്, ആ പരസ്യക്കാർ പലരും തന്നിട്ടുണ്ട്. അവരിൽ നിന്ന് ഞങ്ങൾ പണം അഡ്വാൻസ് വാങ്ങി. ആ അഡ്വാൻസ് വാങ്ങിയ പണം രേഖാപരമായിട്ടാണ് വാങ്ങിയത്, ദേശാഭിമാനിയുടെ അക്കൗണ്ടിലാണ് വാങ്ങിയത്. ഇപ്പോൾ എസ് ബിയുടെ ഈ കോഡ് വെളിപ്പെടുത്താൻ ബുദ്ധിമുട്ടുന്ന പോലെ ഞങ്ങൾ വെളിപ്പെടുത്താൻ ബുദ്ധിമുട്ടിയിട്ടില്ല. കൃത്യമായിട്ട് ബാങ്ക് അക്കൗണ്ടിലൂടെ വാങ്ങി ബാങ്ക് ബാങ്ക് അക്കൗണ്ടിലൂടെ തിരിച്ചു കൊടുത്തു.
അത് തെറ്റെങ്ങനെ തിരിച്ചു കൊടുത്തത്?
ദേശാഭിമാനി ദിനപത്രം താരിഫ് അച്ചടിച്ചിറക്കി. ഞങ്ങൾ പരസ്യക്കാരുടെ ഇത് പണം വാങ്ങും, നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് ദേശാഭിമാനിക്ക് പണം തന്നാൽ പരസ്യ റേറ്റ് കുറച്ച് തരാം. സ്ഥിരമായിട്ട് പരസ്യം തരുന്നൊരു ഒരു ഒരു സ്ഥാപനം, അതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നൊരു ഒരു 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 കരാർ വ്യവസ്ഥയാണ്, അതൊരു ഒരു ബിസിനസ് സംവിധാനമാണ്. അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ സാന്തിയോഗ മാർട്ടിനെ കേരളത്തിൽ നിലനിർത്തിയോ? ഡോക്ടർ തോമസ് ഐസക്കിന്റെ നേതൃത്വം നടത്തിയ യുദ്ധം എന്താണ്? അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ എന്തായിരുന്നു? അതിൽ കേന്ദ്ര ഇടപെടൽ എങ്ങനെയാണ്? മനു അഭിഷേക് സിംഗ്വി ആർക്ക് വേണ്ടിയാണ് വാദിക്കാൻ വന്നത്? കോൺഗ്രസ്സുകാർ മറന്നുപോയാ? അപ്പോൾ നമ്മളൊരു കഥ പറയുമ്പോൾ അതിനകത്ത് ഒരു ബന്ധമില്ലാത്ത ഇടതുപക്ഷത്തെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി കെട്ടുകഥ പറയരുത്. ഇവിടെ കോൺഗ്രസ് നേതാവിന് വർത്താനം പറയാൻ യോഗ്യത വേണം, എന്ത് വേണമെന്നറിയോ? എന്നോട് ചോദ്യം ചോദിച്ച് ഞാൻ ഉത്തരം പറഞ്ഞു, ഞാൻ മര്യാദക്കാരനാണ്. കോൺഗ്രസ്സുകാരനോട് ഞാൻ ചോദിക്കുക, നിങ്ങൾക്ക് ബി ജെ പി നേരെ വിരൽ ചൂണ്ടുമ്പോൾ നിങ്ങളുടെ നെഞ്ചത്തെ, രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്തേക്ക് ആ നാല് വിരൽ കാണും. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ പണം വാങ്ങിച്ച കമ്പനിയുടെ പേര് പേര് വിവരം പുറത്തുവിടുക. ഇതുവരെ ഇതുവരെ കോൺഗ്രസിന്റെ പ്രതിനിധി ഞാനിവിടെ ഉന്നയിച്ച ഏതെങ്കിലും കമ്പനിയുടെ പേര് പറഞ്ഞോ? ഇ ഡി റെയ്ഡ് നടത്തിയ കമ്പനി, ആ ഇ ഡിയും ഇൻകം ടാക്സുകാരൻ റെയ്ഡ് നടത്തിയ കമ്പനിയുടെ കയ്യിൽ നിന്നാണ് ബി ജെ പി പണം വാങ്ങിച്ചത് നിങ്ങൾ പറഞ്ഞ? കോൺഗ്രസ്സുകാർ പറഞ്ഞ?
D M K D M കെയുടെ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം ഫണ്ട് വന്നിരിക്കുന്നത് ഇലക്ട്രൽ ബോണ്ട് വഴിയാണ് എന്ന് ശ്രീ സന്ദീപ് വാര്യർ പറയുന്നു. അങ്ങനെയുള്ള D M K election commission കൊടുത്ത വിവരത്തിൽ ഇരുപത്തിയഞ്ച് കോടി രൂപ സി പി എമ്മിന് നൽകിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം.
ഇലക്ഷൻ കമ്മീഷന് ഡി എം കെ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്, ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ വിചാരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റിൽ ഡി എം കെക്ക് കിട്ടിയ സംഭാവനകൾ എങ്ങനെ ചെലവഴിച്ചു എന്ന് പറയുന്നുണ്ട്. അതിന് ഡി എം കെ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ചെലവഴിച്ച കാര്യം പറയുന്നുണ്ട്. അത് സി പി എമ്മിന് പണം കൈമാറിയെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. സി പി എമ്മിന്റെ അക്കൗണ്ടിൽ പണം വന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി മുന്നണിയായിട്ട് പണം അവിടെ ചെലവഴിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ കേരളത്തിൽ എൽ ഡി എഫ് മത്സരിക്കുമ്പോൾ എൽ ഡി എഫ് മത്സരിക്കുന്ന എല്ലാ മണ്ഡലത്തിലും എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പ് ചെലവ് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങളുടെ അക്കൗണ്ടിൽ വന്ന പണമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല.
ശരി,
പരിശോധിക്കുന്നതിന് ഒരു വ്യക്തത കുറവില്ല. പക്ഷെ പ്രശ്നം എന്താണ്? ഞങ്ങളെ സി പി എമ്മിന് ഇതിനെതിരായി രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച, പ്രത്യയശാസ്ത്ര നിലപാട് സ്വീകരിച്ച് കേസിൽ പോയ ഒരു പ്രസ്ഥാനത്തെ കടന്നാക്രമിക്കാൻ ഈ ഡി എം കെയുടെ ഇക്കാര്യം മതിയോ? അത് ഈ ഇ ഡി റെയ്ഡ് നടത്തിയിട്ടാണോ ഡി എം കെക്ക് പണം കിട്ടിയത്? സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പണം ഇ ഡി ഡി എം കെക്ക് കൊടുത്തോ? ഞാൻ ഒരു ചോദ്യം ഒരു ചോദ്യം കൂടെ ചോദിക്കുക. ഈ തമിഴ്നാട്ടിലുള്ള ഒരു കമ്പനിയുടെ പേരാണ് മേഘ എഞ്ചിനീയറിംഗ്. അവർ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? തമിഴ്നാട്ടിലെ പെരമ്പൂരിലുള്ള റെയിൽവേ ഫാക്ടറിയിൽ, കോച്ച് ഫാക്ടറിയിൽ റെയിൽവേ കോച്ച് ഉണ്ടാക്കുന്നു. മാതൃഭൂമി തന്നെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യം ഞാൻ പറയാം. എൺപത് കോടി, നൂറ്റിപ്പത്ത് കോടി, നൂറ്റി ഇരുപത് കോടി രൂപയാണ് ആ എഞ്ചിനീയറിംഗ് കമ്പനിക്ക് അതിന് ഒരു കോച്ചിന് കൊടുക്കേണ്ടത്.
ശരി.
അവർ റെയിൽവേ ഉണ്ടാക്കിയാൽ വെറും എൺപത് കോടിക്ക് ഉണ്ടാക്കും. മാതൃഭൂമിയുടെ റിപ്പോർട്ടാണ് ഞാൻ കോട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതാണ് ചെങ്ങാത്ത മുതലാളിത്തം. ഇതിന്റെ പണമാണ് പാപത്തിന്റെ ശമ്പളം മരണമത്രേ. നരേന്ദ്രമോദി നാനൂറ് എണ്ണുമ്പോൾ ഇന്ത്യ രാജ്യത്തെ ജനകോടികൾ തങ്ങളെ വിറ്റ പണമാണ് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് മനസ്സിലാക്കും. അതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ വിശ്വാസം.
ഓക്കെ.